ഹലോ ഹായ്, ഞാൻ ടാബുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ കുറച്ച് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. tabby card അല്ലെങ്കിൽ tabby ഇൻസ്റ്റാൾ ചെയ്തിട്ട് tabby എങ്ങനെ വർക്ക് ചെയ്യുക, നൂണിലൂടെ എങ്ങനെയാണ് tabby നമ്മൾ tabby വഴി പർച്ചേസ് ചെയ്യുക എങ്ങനെയെന്നില്ല. അതായത് ഇപ്പോൾ ഒരു നൂണിൽ നിന്നോ മറ്റേ ആമസോണിൽ നിന്നോ എവിടെ നിന്നൊക്കെ നമ്മളൊരു സാധനം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ tabby ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ക്രെഡിറ്റ് കാർഡ് പോലെ തന്നെ സാധനം നമുക്ക് 4 അടവുകളായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ 6 അടവുകളായിട്ടും ചെയ്യാൻ പറ്റും. അപ്പോൾ അത് എങ്ങനെയാണെന്നൊക്കെയുള്ളത് മുന്നേ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ ഒന്ന് കയറി കാണാം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് tabby കാർഡുണ്ട്. tabby card നമ്മൾ ഫിസിക്കൽ കാർഡല്ല, നമുക്കൊരു ATM കാർഡായിട്ട് നമ്മളെ കയ്യിൽ കിട്ടില്ല. പക്ഷേ നമ്മളെ ആപ്പിൾ വാലറ്റിലോ ഗൂഗിൾ വാലറ്റിലോ ഒക്കെ എന്ത് ചെയ്യാൻ പറ്റും, അത് ആഡ് ചെയ്യാൻ പറ്റും. എന്നിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ചില ഷോപ്പുകളിൽ tabby ഓപ്ഷൻ ഉണ്ട്, അവിടെ പോയിട്ട് നമുക്ക് tabby ചെയ്യാം. tabby പേയ്മെൻറ്റ് ഒന്നുമില്ല, നിങ്ങൾ tabby ആക്ടിവേറ്റ് ചെയ്യാം. എന്നിട്ട് ഏതെങ്കിലും ഒരു ബാങ്ക് കാർഡ് അതിൽ ലിങ്ക് ചെയ്താൽ മതി. ഇനി നിങ്ങൾക്ക് ബാങ്ക് കാർഡൊന്നും ഇല്ലെങ്കിൽ ബോട്ടിമിൻ്റെ കാർഡ് ഉണ്ടെങ്കിൽ ബോട്ടിമും ലിങ്ക് ചെയ്യാൻ പറ്റും. അത് എങ്ങനെയെന്നുള്ളതൊക്കെ ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട് ബോട്ടിം കാർഡിനെ കുറിച്ചിട്ടൊക്കെ. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ ബോട്ടിംഗ് കാർഡുമായി എങ്ങനെയാണ് tabby ആക്ടിവേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ബോട്ടിംഗ് കാർഡായിട്ട് എങ്ങനെയാണ് ടാബിലൂടെ നൂണിലൊക്കെ പർച്ചേസ് ചെയ്യുക എന്നുള്ളൊരു വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്യാം. അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഈ tabby എനിക്ക് 1000 ദിർഹംസ് ക്രെഡിറ്റ് ആയിട്ട് തന്നിട്ടുള്ളതാണ്. അതൊരു ക്രെഡിറ്റ് കാർഡ് പോലെ തന്നെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഈ tabby card വർക്ക് ചെയ്യുക. നോർമലി ഇപ്പോൾ നമ്മൾ നൂണിലൊക്കെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ടാബിൽ ഇപ്പോൾ ഒരു നൂണിൽ ഒരു 4000 ദിർഹംസിൻ്റെ സാധനം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ആദ്യം 1000 ദിർഹംസ് നമ്മളെ കയ്യിൽ വേണം. അപ്പോൾ ഒരു ബാങ്ക് കാർഡിലോ അല്ലെങ്കിൽ ബോട്ടിമിലോ 1000 ദിർഹംസ് ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ 4000 ദിർഹംസിൻ്റെ ഒരു ഫോൺ മേടിക്കുകയാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് പേയ്മെൻറ്റ് ആദ്യം ചെയ്യണം, 1000 ദിർഹംസ് കൊടുക്കണം. ബാക്കി 3 അടവുകളാണ് നമുക്ക് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് കിട്ടുക ഈ tabby വഴി. എന്നാൽ ഈ tabby കാർഡിൽ tabby നമുക്ക് ചില 1000 തരും. എനിക്ക് ആദ്യം 300 ദിർഹംസാണ് തന്നത്, ഞാനത് യൂസ് ചെയ്തില്ല. പിന്നെ ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് 1000 ദിർഹംസായിട്ട് അത് ഇൻക്രീസ് ചെയ്തു. ഇനി ചിലപ്പോൾ അത് ഇനി 2000 3000 ഒക്കെ ആയിട്ട് മാറും. അങ്ങനെ വന്നാൽ ഓൾറെഡി tabby നമുക്ക് ക്യാഷ് തന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് പർച്ചേസ് ചെയ്യാൻ നമ്മളെ കയ്യിൽ ക്യാഷ് വേണമെന്നില്ല. 280 ദിർഹംസാണ് ഞാൻ പർച്ചേസ് ചെയ്തത് ഈ ടാബിലെ ക്യാഷ് ആയിട്ടാണ്. എൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ല. ഈ ക്യാഷിൽ 250 ദിർഹംസ് ഞാൻ പർച്ചേസ് ചെയ്തു. ഇപ്പം ഞാൻ മെയിൽ പർച്ചേസ് ചെയ്ത എൻ്റെ ഫസ്റ്റ് ശരിക്കും 45 ദിവസം കഴിഞ്ഞിട്ടാണ് അത് റീപേ ചെയ്യേണ്ടത്. അപ്പോൾ ശരിക്കും ഒരു ക്രെഡിറ്റ് കാർഡ് പോലെ തന്നെ നമുക്ക് ആദ്യം ക്യാഷ് തരും, എന്നിട്ട് നമ്മൾ പർച്ചേസ് ചെയ്താൽ 45 ദിവസം കഴിഞ്ഞിട്ട് അത് റീപേ ചെയ്യണം.
ഇനി അതല്ല, ഞാനിപ്പോൾ ഒരു 280 ദിർഹംസിന് പർച്ചേസ് ചെയ്തില്ലേ, അപ്പോൾ ഒരു 15 ദിർഹംസ് കൂടുതൽ ഒരു ഫീ കൊടുക്കുകയാണെങ്കിൽ അതിന് നമുക്ക് 4 മാസമായിട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ June, July, August, September 70 dirhams വെച്ചിട്ട് 4 മാസത്തിന് അതാണ് സ്പ്ലിറ്റ് ചെയ്ത് തരും. നിങ്ങൾ പ്രൊഫൈൽ എടുത്തു കഴിഞ്ഞാൽ ഇതിൽ invite friends, personal information, payment method, your plan എന്നുള്ളതുണ്ടല്ലോ. ഈ your plan എടുത്ത് നോക്കിയാൽ ഇപ്പം ഞാനിത് ഫ്രീ ആക്ടിവേറ്റ് ആയിക്കണം. tabby card activate എന്ന് കണ്ടില്ലേ നിങ്ങൾ, അത് ഫ്രീ ആണ്. ഫ്രീയിൽ വരുമ്പോൾ ഷോപ്പ് എനിവെയർ your like, അതായത് ഏത് സ്ഥലത്തും, അത് മെഷീൻ വർക്ക് ചെയ്യുന്ന ഇത് നിങ്ങൾ പെട്രോൾ പമ്പിൽ പോയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്കത് പമ്പിൽ മെഷീന് നമ്മൾ എവിടെയൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ, ഏതൊരു ഗ്രോസറിയിൽ വർക്ക് ചെയ്യുന്നുണ്ടോ, എവിടെയൊക്കെ കാർഡ് മെഷീൻ വെച്ചിട്ടുണ്ടോ അവിടെയൊക്കെ പോയിട്ട് നമുക്ക് ഈ മൊബൈൽ കൊണ്ട് പർച്ചേസ് ചെയ്യാം. എത്രയാണോ നമുക്ക് ലിമിറ്റ് ചെയ്യുക, ആ ലിമിറ്റ് പർച്ചേസ് ചെയ്യാം. അതാണ് എവിടെ വേണേലും. No down payment required, pay up to 40 days later. അതായത് ഡൗൺ പേയ്മെൻറ്റ് ഒന്നുമില്ല, നമ്മുടെ കയ്യിൽ പൈസ ഒന്നും വേണ്ട, tabby നമുക്ക് പൈസ തരും. എന്നിട്ട് 40 ദിവസം കഴിഞ്ഞിട്ട് അത് നമ്മൾ തിരിച്ച് അടച്ചാൽ മതി. ഇനി അതിനെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നാലായിട്ട് സ്പ്ലിറ്റ് ചെയ്യാം. അത് എന്ത് ചെയ്യാന്ന് വെച്ചാൽ അതിന് ഞാൻ പറയില്ല, 15 ദിർഹംസ് ഒരു ഫീ കൊടുത്താൽ 4 മാസമായിട്ട് പർച്ചേസ് ചെയ്യും. അതല്ലാതെ ഇതിന് ഈ ഫ്രീയുടെ തൊട്ടടുത്തിന്റെ പ്ലസ് കണ്ടില്ലേ, ഈ പ്ലസ് എന്ന് പറഞ്ഞാൽ tabby പ്ലസ് ആണ്. ഇത് എല്ലാ മാസം 49 ദിർഹംസ് നമ്മൾ കൊടുക്കണം. കൊടുത്തു കഴിഞ്ഞാലുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടും, 5% ക്യാഷ് ബാക്ക് കിട്ടും. എല്ലാ സ്ഥലത്തു നിന്നല്ല, ചില ഷോപ്പിൽ നിന്നൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടും. പിന്നെ എവിടെ എന്ത് പർച്ചേസ് ചെയ്താലും അത് നാലായിട്ട് സ്പ്ലിറ്റ് ആവും. ഇപ്പം നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് 15 ദിർഹംസ് കൊടുത്തിട്ടല്ല സ്പ്ലിറ്റ് ചെയ്തുള്ളത്, അതിൻ്റെ ആവശ്യം വരില്ല. എവിടെ പർച്ചേസ് ചെയ്താലും അത് ഓട്ടോമാറ്റിക് നാലായിട്ട് സ്പ്ലിറ്റ് ആവും. പിന്നെ ഡിസ്കൗണ്ട് ഡീൽസ് ഉണ്ടാവും, പ്രിയോറിറ്റി സപ്പോർട്ട്, അങ്ങനെയൊക്കെ. ഇതിപ്പോൾ എനിക്ക് ടാബിയിൽ എനിക്ക് വന്ന വലിയൊരു കാര്യമാണ്. ഞാൻ tabby, ഞാൻ പറഞ്ഞില്ലേ, ഒരു 2 വർഷമായിട്ട് ഞാൻ tabby യൂസ് ചെയ്യുന്ന ഒരാളാണ്. നൂണിലും മറ്റതിലൊക്കെ ഞാൻ ഈ ടാബിയിൽ അടവിട്ടിട്ട് വാങ്ങുന്ന ഒരാളാണ്. tabby നല്ല യൂസുള്ള ഒരു സംഭവമാണ്. അപ്പോൾ tabby ഇൻസ്റ്റാൾ ചെയ്തോളൂ, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. എന്തൊരു സാധനം പർച്ചേസ് ചെയ്യുമ്പോഴും 4 സ്പ്ലിറ്റായിട്ട് നമുക്ക് അല്ലെങ്കിൽ 6 അടവായിട്ടൊക്കെ കിട്ടും. പിന്നെ ഈ പറഞ്ഞത് tabby card നിങ്ങൾ ആക്ടിവേറ്റ് ചെയ്ത് അവർ ടാബിയിൽ നിങ്ങൾക്ക് ക്യാഷ് ഇട്ട് വരണം. അത് ഫസ്റ്റ് ടൈം ഇട്ട് തരുമോ എന്ന് എനിക്കറിയില്ല, ഞാൻ ഇപ്പോൾ കുറേ യൂസ് ചെയ്ത കാരണമാണ്. അപ്പോൾ tabby നിങ്ങൾ എടുക്കുക, കുറച്ച് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലെ അവർ ക്രെഡിറ്റായിട്ട് ക്യാഷ് തരുന്നതാണ്. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതെല്ലാം ചേർത്തിട്ട് മറ്റൊരു വീഡിയോയിലൂടെ ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. Okay, bye.
If you try, you just might get a little bit of trouble. KNIFE, right in your side. You will never see me coming. You go die if you try, you just might get a little bit of trouble. KNIFE, right in your.